നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയയിലേക്ക് സ്വാഗതം. ഇന്നു നമുക്ക് രാമായണ കഥകളുടെ അടുത്ത ഭാഗം കേട്ടാലോ? അഥവാ കൂട്ടുകാർ ഇതിനു മുന്നേയുള്ള ഭാഗം കേൾക്കാൻ വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തേത്. സീതയെ കണ്ടെത്താനായി sugreevan കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും വടക്കോട്ടും വലിയ സൈന്യങ്ങളെ അയച്ചു. ഹനുമാന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ തെക്കോട്ടാണ് അയച്ചത്. കാരണം ravanan സീതയെയും കൊണ്ട് തെക്കോട്ടാണ് പോയതെന്ന് ജഡായു പറഞ്ഞിരുന്നു. ഹനുമാൻ വളരെ ശക്തനാണ്. ഹനുമാൻ സീതയെ കണ്ടെത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, raman മനസ്സിൽ പറഞ്ഞു. ഹനുമാൻ, ജാംബവാൻ, അംഗദൻ തുടങ്ങിയ വാനരന്മാർ തെക്കോട്ട് യാത്ര തുടങ്ങി. സീതയെ കണ്ടെത്താനായി തെക്കോട്ട് പോയ വാനരപ്പടയുടെ യാത്ര ഒരു വലിയ കടലിന്റെ അടുത്തെത്തി അവസാനിച്ചു. അവർക്ക് മുന്നിൽ ആകാശമുട്ടുന്ന തിരമാലകളുള്ള ഒരു വലിയ കടൽ. ഇതെങ്ങനെ കടക്കുമെന്ന് അവർക്ക് മനസ്സിലായില്ല. സീതയെ കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് അവർ എല്ലാവരും വിഷമിച്ചു. നമ്മൾ ഇത്ര ദൂരം യാത്ര ചെയ്തു, എന്നിട്ടും സീതയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല, അവർ പറഞ്ഞു. ഇത്രയും വലിയ കടൽ കടന്ന് എങ്ങനെ പോകും? വാനരന്മാർ നിരാശയിലായി. ആ സമയത്ത് ഒരു വലിയ പക്ഷി അവിടെ എത്തി. അതിൻ്റെ പേരാണ് സമ്പാതി. സമ്പാതി പക്ഷികളുടെ രാജാവായ ജഡായുവിൻ്റെ സഹോദരനാണ്. സമ്പാതിയുടെ ചിറകുകൾ നഷ്ടപ്പെട്ടതുകൊണ്ട് അദ്ദേഹത്തിന് പറക്കാൻ കഴിഞ്ഞിരുന്നില്ല. സൂര്യനോട് അടുത്ത് പറന്നപ്പോൾ അദ്ദേഹത്തിന്റെ ചിറകുകൾ കരിഞ്ഞുപോയതാണ്. വാനരന്മാരുടെ സംസാരം കേട്ടപ്പോൾ സീതയെ ravanan തട്ടിക്കൊണ്ടുപോയെന്ന് സമ്പാതിക്ക് മനസ്സിലായി. നിങ്ങൾ വിഷമിക്കേണ്ട, സമ്പാതി പറഞ്ഞു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരേ ഒരു തവണയാണ് രാവണനെ കണ്ടിട്ടുള്ളത്. അവൻ സീതയെയും കൊണ്ട് ഈ കടലിന് അപ്പുറത്തുള്ള lanka എന്ന ദ്വീപിലേക്ക് പോകുന്നത് ഞാൻ കണ്ടു. അവിടെയാണ് സീതയുള്ളത്. സമ്പാതിയുടെ വാക്കുകൾ കേട്ടപ്പോൾ വാനരന്മാർക്ക് വലിയ സന്തോഷമായി. പക്ഷേ ഈ വലിയ കടൽ എങ്ങനെ കടക്കും? ആ ചിന്ത അവരെ വീണ്ടും വിഷമിപ്പിച്ചു. അംഗദൻ ഉൾപ്പെടെയുള്ള എല്ലാ വാനരന്മാരും തങ്ങൾക്ക് കടൽ കടക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു. ഹനുമാൻ, വൃദ്ധനായ ജാമ്പവാൻ പറഞ്ഞു, നീ നിന്റെ ശക്തി മറന്നുപോയിരിക്കുന്നു. നിനക്കെന്തും ചെയ്യാൻ കഴിയും. ഹനുമാൻ ചോദിച്ചു, എനിക്ക് ശക്തി ഉണ്ടായിരുന്നു? അപ്പോൾ ജാമ്പവാൻ പറഞ്ഞു, ഹനുമാൻ, നീ കാറ്റിന്റെ ദേവനായ വായുവിന്റെ മകനാണ്. ചെറുപ്പത്തിൽ നിനക്ക് വിശന്നപ്പോൾ സൂര്യനെ ഒരു ഭക്ഷണമാണെന്ന് കരുതി പിടിക്കാനായി പറന്നുപോയിരുന്നു. അപ്പോൾ ഇന്ദ്രൻ നിന്നെ തടഞ്ഞതാണ്. നീ നിന്റെ ശക്തികൾ മറന്നു പോകട്ടെ എന്നൊരു ശാപം നിനക്കുണ്ടായിരുന്നു. നിന്റെ ജീവിത ലക്ഷ്യം സീതയെ കണ്ടെത്തുക എന്നുള്ളതാണ്. ആ ലക്ഷ്യത്തെക്കുറിച്ച് നീ ഇപ്പോൾ അറിഞ്ഞപ്പോൾ ആ ശാപവും ഇല്ലാതായി.
നിനക്ക് വളരെ വലിയൊരു ശക്തിയുണ്ട്. നിനക്ക് ആകാശത്തിലൂടെ പറക്കാനും നിന്റെ ശരീരത്തിന്റെ വലിപ്പം കൂട്ടാനും കുറയ്ക്കാനും കഴിയും. ഒരു കാര്യത്തിലും ഭയപ്പെടേണ്ട, നീ ധൈര്യമായി മുന്നോട്ടു പോവുക, ജാംബവാൻ പറഞ്ഞു. ഈ വാക്കുകൾ കേട്ടപ്പോൾ ഹനുമാൻ തന്റെ എല്ലാ ശക്തികളെയും ഓർത്തെടുത്തു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഇന്നത്തെ കഥ ഇഷ്ടമായോ? ഈ കഥയുടെ തുടർ കഥ നമുക്ക് അടുത്ത ഭാഗത്തിൽ കേൾക്കാം. കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് കാണും വരേക്കും ഗുഡ് ബൈ.